മഴവിൽ എന്ന ഒരൊറ്റ സിനിമയിലൂടെ ആരാധകർക്ക് ഇഷ്ടപ്പെട്ട താരമായതാണ് പ്രീതി ജഗാനി. അവർക്കൊപ്പമുള്ള പുതിയ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് നടൻ വിനീത്. പ്രീതിയെ കണ്ടത് ഒരുപാട് മഴവില്ലോർമ്മകൾ തിരികെ കൊണ്ടുവന്നെന്ന് വിനീത് പറഞ്ഞിരിക്കുന്നു. പ്രീതിക്കൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. കുഞ്ചാക്കോ ബോബനും വിനീതും നായകന്മാരായെത്തിയ മഴവിൽ എന്ന ചിത്രത്തിൽ നായികയായി ബോളിവുഡ് താരമായ പ്രീതിയാണ് എത്തിയത്. ഒരൊറ്റ ചിത്രത്തിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെത്തിയ താരം വിനീതിന്റെ ചിത്രം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇവർക്കൊപ്പമുള്ള കുഞ്ചാക്കോ ബോബനും വേണമെന്നായിരുന്നു ആരാധകർ കമന്റ് ചെയ്തിരിക്കുന്നത്. ആരാധികയായ പ്രീതിയെ ദുബായിൽ വെച്ച് കണ്ടതാണ്. അപ്പോൾ ഇതൊരു വലിയൊരു സർപ്രൈസ് ആയിരുന്നു. ഞങ്ങൾ ഒത്തുകൂടിയപ്പോൾ ഒരുപാട് മഴവിൽ ഓർമ്മകൾ തിരികെ കൊണ്ടുവന്നു എന്നും വിനീത് കുറിച്ചു. നായകനായി കുഞ്ചാക്കോ ബോബനായിരുന്നു ആ സിനിമയിലുണ്ടായിരുന്നത്. മഴവിൽ കുഞ്ചാക്കോ ബോബനൊപ്പം തുല്യ കഥാപാത്രമായിരുന്നു വില്ലൻ വേഷത്തിൽ എത്തിയ വിനീതും അഭിനയിച്ചത്. ചിത്രത്തിൽ നായികയായി എത്തിയത് ബോളിവുഡ് താരം. പ്രീതി അവതരിപ്പിച്ച വീണ എന്ന കഥാപാത്രം പ്രേക്ഷകരുടെ മനമങ്ങ് കവർന്നു. ഇവരുടെ സൗഹൃദം ഇപ്പോഴും സൂക്ഷിച്ചിരുന്നു. അഭിനയിക്കുമ്പോൾ വിനീത് തനിക്ക് വിലപ്പെട്ട അറിവുകൾ പകർന്നു തന്നു. ഒരു ഉപദേശകനായി കൂടെയുണ്ടായിരുന്നു എന്ന് അഭിമുഖത്തിലും പറഞ്ഞിരുന്നു. ബോളിവുഡ് സിനിമകളിലും തിളങ്ങിയ താരം മഴവില്ലിനു ശേഷം മലയാള സിനിമകളിൽ ഒന്നും അഭിനയിച്ചിരുന്നില്ല. ഇനി പുതിയ സർപ്രൈസുമായിട്ടാണോ വരുന്നതെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്തായാലും രണ്ടുപേരെയും കണ്ട സ്ഥിതിക്ക് ഒരുപാട് സന്തോഷം എന്നിങ്ങനെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. ഇനിയും പുതിയ സിനിമകൾ വരുമോ എന്നും ആരാധകർ അന്വേഷിക്കുന്നുണ്ട്.